Hello, welcome to YouTube channel D-SAB vlogs.
Guys, very good morning.
Good morning. അതെ, ആ മണ്ണിൽ കളിക്കായിരുന്നു.
ഇത്ര നേരം അത് ഇവിടെ ഓടി കളിച്ചുകൊണ്ടിരുന്നവനാട്ടാ.
അപ്പൊ ആ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ അവൻ ഓടി ഇങ്ങോട്ട് വന്നതാണ് അല്ലേ പൊന്നെ? പറഞ്ഞേ. ആ അതന്നെ, ലൈക്ക് ചെയ്യാൻ പറ.
വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ഓ,
Good boy.
സാധാരണ അങ്ങനെ വരാറില്ല അഭിജി വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട്.
പിന്നെന്താ അവൻ വരും. പിന്നെ ഇപ്പൊ ഒന്നല്ലാണ്ട് അവൻ ഒറ്റയ്ക്ക് ഫോൺ എടുത്ത് ഇങ്ങനെ സെൽഫി എടുക്കുന്നുണ്ട്.
എന്നിട്ടാ ആ അതെപ്പോ ഞാൻ കണ്ടില്ലല്ലോ.
ആ നീ പോയില്ലേ?
ഡാടാ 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 ഡാടാ.
നീ പോയില്ലേ അന്നോട് തുടങ്ങിയത് ട്രൗസർ ഇട്ടാ വന്നിട്ട്
ഇവിടെ ട്രൗസർ ട്രൗസർ. ആ ഇങ്ങട് വാ, ഇങ്ങട് വാ, ഓടി വാ, ഓടി വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
എവിടെയാ മീഡിയ
അല്ലെങ്കിൽ നിന്നെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പൊ സുന്ദരനായി കൂട്ടുകൂട്ടനായിണ്ട്. ഈ എങ്ങോട്ടാണെങ്കിലും ഓടിക്കോ. അവന്റെ ഒരു ട്രൗസർ ഇതാരെ നോക്കി ഇങ്ങട് നിന്നടാ. നിക്കവിടെ.
കുഞ്ഞ ഭവൻ
ഡാടാ ഡാടാ ഡാടാ. എന്ത് ആ കാര്യം രക്ഷിച്ച് പോവാട്ടാള്.
കാര്യം അത് ഇപ്പൊ വീഡിയോ എടുക്കണ്ടെന്ന് അറിഞ്ഞപ്പോ പോസ് കാണിക്കണതാണ് അത്.
അല്ലെങ്കിൽ അവൻ പോവാറുണ്ട് അങ്ങട്.
അല്ലെങ്കിലും
ഹസി ബേബി, ഹസി ബേബിയുടെ ഹസി ബേബി. അതെ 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 അതെ. അവന്റെ ഫുഡ് കൊടുത്തല്ലോ അവന്.
ഉണ്ണികൾ വലുതാവും തോറും ബെഡിൽ നിന്ന് വീഴാനുള്ള ചാൻസും കൂടില്ലേ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ലവ് ലാപ്പിൻ്റെ കോംഫി ബെഡ് റെയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് സ്റ്റീൽ ഫ്രെയിംസ് ആണ്. ഈസി ആയിട്ട് നമുക്ക് അസംബിളും ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അസംബിൾ ചെയ്യാനുള്ള സാധനങ്ങളാണ് ഈ താഴെ കാണുന്നത്. ഇതിലൊരു മാനുവൽ ഉണ്ട്, അതനുസരിച്ചിട്ടാണ് ഞാനിത് അസംബിൾ ചെയ്തത്. ഇതിൻ്റെ കൂടെ ഒരു നെറ്റിൻ്റെ ക്ലോത്തും ഉണ്ട്. അത് ബ്രീത്തബിൾ മെറ്റീരിയലാണ്, പ്രീമിയം മെറ്റീരിയലാണ്, കീറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഉണ്ണികൾ എന്താ ചെയ്യണമെന്ന് കാണാനും പറ്റും. നല്ല ക്യൂട്ട് പ്രിൻസ് ആണ് ഇതിനുള്ളതും, ഉണ്ണികൾക്ക് ഇഷ്ടാവുകയും ചെയ്യും. ഇത് ക്ലീൻ ചെയ്യാനൊക്കെ ഈസിയാണ്. അപ്പോൾ ഒരു ഹെൽത്തി ഹൈജീനിക് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് ഉണ്ണികൾക്ക് കിട്ടും ചെയ്യും. പിന്നെ ഇത് മൂന്ന് സൈഡിലാണ് സാധാരണ പിടിപ്പിക്കുക ഈ ബെഡ് റെയിൽ. ഇപ്പം നമ്മൾ കൂടെ കിടക്കുന്നുണ്ട്, ഉണ്ണിയുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ പിടിപ്പിച്ചാലും ഓക്കെയാണ്. പക്ഷേ അഡ്വൈസബിൾ മൂന്ന് സൈഡിലും പിടിപ്പിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ബെഡ്മേക്ക് സ്ക്രൂ ചെയ്തിട്ട് ഹൈറ്റ് അനുസരിച്ചിട്ട് നമ്മൾ ടൈറ്റാക്കി വെക്കുകയാണ് ചെയ്യുക. ഇതും ഒരു പോക്കറ്റും ഉണ്ട്. ആ പോക്കറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഡയപ്പറോ അല്ലെങ്കിൽ ബോട്ടിലോ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാനും പറ്റും. ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് താഴ്ത്താനും കൂട്ടാനും ഒക്കെ പറ്റും. അപ്പോൾ ബെഡ്മെന്ന് ഇറങ്ങാനും എളുപ്പമാവും. ഉണ്ണികൾ താഴേക്ക് വീഴാണ്ടിരിക്കാനുള്ള നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് ഇത്.
വിഷമമുണ്ടോടി?
ഇല്ല, നീ പോണനല്ലേ?
എന്നിട്ടിനെ ഒരു വിഷമമില്ല. അമ്മച്ചിക്ക് ഉണ്ടോ അമ്മച്ചി വിഷമം? നിനക്ക് വിഷമമുണ്ടോ? ഇല്ല അല്ലേ? മൊയിൽപ്പല്ല് കാണിച്ചേ. ഈ എന്നിട്ട് കറി മോളെ
ആ വാ കാണിച്ചുതരാം.
എന്നിട്ട്
പച്ചക്കറി കാണുന്നില്ലേ എന്നല്ലേ പറയണേ. വാ വാ വാ.
ഇല്ല.
കൂർക്ക.
ആ കൂർക്ക. ഇതാണ് ഇത്ര വലിയ കാര്യമായിട്ട് പറഞ്ഞേ.
ആ പച്ചക്കറി കാണാത്തവർക്ക് അത് ബീഫ്.
ഇതിലോ സപ്തി ഒന്നുമില്ലാതെ പോയിട്ട്
ബീഫും കായും. ഇത് ഞാൻ ചൂടാക്കിണ്ടായിരുന്നില്ല.
അത് എന്നിട്ടാ അതോ ചിക്കൻ.
ഇത് മീൻ.
അപ്പൊ നീയല്ലേ പറഞ്ഞ ഒരു തേങ്ങയില്ലേ, അത് പച്ചക്കറി മാത്രമേ ഉള്ളൂന്ന്.
ഇത് പക്ഷെ ഇന്നലത്തെയാ. അല്ല, ഇത് ഇന്നലത്തെയാ.
ഏത് കൂർക്കയാ?
ആ ഇത് ഇന്നലെ രാത്രിയിലത്തെയാ.
ബീഫ്. ആ അതുകൊണ്ട് നീ ഇല്ലാന്ന് പറഞ്ഞതെന്താ?
അതാണ് സംഭവം മനസ്സിലായില്ലേ? ഇവിടെ പച്ചക്കറി വെക്കാറുണ്ട് കൂർക്ക.
നീ ഫുഡ് കഴിച്ചാ?
ആ, ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല.
പല്ല് വെച്ചാ?
പല്ലേച്ചു ചായയൊക്കെ കുടിച്ചു.
ഞാൻ പല്ല് വെച്ചിട്ടില്ല. ഞാൻ അതാണ് ഗൈസ് വീഡിയോയിലേക്ക് വരാത്തത്.
അതെന്റെ കുഴപ്പമില്ല. പല്ലേച്ചിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാ. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീൻ ചത്തു ഗൈസ്, ചത്തു
ഏ ചാവേ? ആ ലൈറ്റ് ഇടാ അവിടെ. അതെന്ത്?
ചത്തു. ഇനി ഓണാവാൻ നോക്കട്ടെ ഏട്ടാ ഞാൻ. ഇല്ല, ചത്തു
അതെന്താ കറണ്ട് വരാത്ത, പവർ വരാത്ത അതില്?
ചത്തു
ചാവേ?
ചത്തു ചത്തു.
മറ്റേ സാധനം ഉണ്ടാവില്ലേ ചിലപ്പോ?
ഏത് കറണ്ടല്ലേ?
മറ്റേ സാധനം. ആ ഇൻവെർട്ടറിലാണോ?
കറണ്ട് ഉണ്ടടാ, കറണ്ട് ഉണ്ട്. അങ്ങനെ വാഷിംഗ് മെഷീൻ ചത്തു ഗൈസ്. ഓക്കെ ഗൈസ്, ചത്തു തോന്നണം.
ശരിക്കും ചത്താ? ഉണ്ണിനെ കുളിപ്പിക്ക്. ഉണ്ണിനെ കുളിപ്പിച്ച് റെഡി ആയിട്ട് നമുക്ക് പോവാം.
Okay guys, let's go.
okay, Food കഴിക്കണം അതിനുശേഷം.
ഇന്ന് മിസ്റ്റർ ശിവ പോവാണ് ഗൈസ്.
ഞാൻ പോവാണ്.
അതെ,
ഹസ് ബേബി, നമുക്ക് പോയി കുളിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് പോവാം. അങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണം. കുറുമ്പ
നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി, നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പിന്നെ എന്റെ വീട്ടിലേക്കാ പോണത്. അപ്പൊ ഇന്ന് ഒരു ഷൂട്ടും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് പോവാ. ആര് നമ്മുടെ സ്റ്റെബി ബാബു, അത് കഴിഞ്ഞിട്ടാണ് പോവാ.
കുറുമ്പ കുറുമ്പ.
കാറിൽ കേറിയപ്പെട്ട് അയ്യോ ദേ ലൈക്ക് ചെയ്യാനൊക്കെ പറയണ്ട ആശാൻ.
ആ ഓ പറയാണ്ട് പഠിച്ചില്ലേ?
പറയാണ്ട് എന്നെ ലൈക്ക് ചെയ്യാനായിട്ട് പറയണ്ടേ. ഓ ഭയങ്കര ലൈക്ക്.
പറയട വായോണ്ട് പറയല്ലേ, ചെയ്യുന്ന പറയേ.
കാറില് കേറിയപ്പോട്ട് തുടങ്ങി ആള് ഭയങ്കര സന്തോഷത്തിലാണ്. വണ്ടിയിൽ കേറാന്ന് പറഞ്ഞത് പിന്നെ ഒരു രക്ഷയില്ല. ആര് വിളിച്ചു കഴിഞ്ഞാലും വണ്ടിയിൽ പോകും. അതിനിപ്പോ ഞാൻ വേണമെന്നോ പുനസ് വേണമെന്നൊന്നുമില്ല, ആര് വിളിച്ചാലും പോകും. ആ ശരി ശരി, ലൈക്ക് ചെയ്യാം. ഓക്കെ ശരി കേട്ടാ, ശരി ഓക്കെ. അപ്പം ഞാൻ ബാക്കിലായിരിക്കണം അല്ലേ പുനസ്? അയ്യോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അപ്പൊ നമ്മള് പോവാണ്. പോവാന്ന് പറഞ്ഞാല്
ആ പറഞ്ഞോ.
നമ്മള് പോവാണ്. ഫസ്റ്റ് നമ്മള് വീട്ടിലേക്ക് പോകും.
അതെ
വീട്ടിൽ വന്നിട്ട് കുറച്ച് പരിപാടിയും കാര്യങ്ങളുണ്ട്.
അതെ,
അതിനുശേഷം ഉച്ച തിരിഞ്ഞ് വൈകുന്നേരമാണ് ഞാൻ പോണത്.
യെസ് യെസ് യെസ്,
അതാണ് ഗൈസ് നമ്മുടെ പരിപാടി.
അതെ.
ഗൈസ് നമുക്ക് ചെറിയൊരു പണി കിട്ടി അല്ലേ ഹസ് ബേബി? വേറെ ഒന്നല്ല, ഹസ് ബേബി ഓണത് വേല് ഛർദിച്ചു അല്ലേ പൊന്നാ? ഛർദിച്ചത് പൊന്നൂസിന്റെ മേത്ത കൂടെ ഛർദിച്ചു. വണ്ടിയിലേ ദൈവാനുഗ്രഹം കൊണ്ട് വണ്ടിയിൽ ഒരു കുപ്പി വെള്ളം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങള് എവിടേക്കോ പോയപ്പോ മേടിച്ചു വെച്ചത്. എവിടേക്ക് പോയപ്പോഴടിയത്? ആ കൊച്ചിയിൽ പോയപ്പോ ഞങ്ങൾ ഈ വണ്ടിയും കൊണ്ട് പോയായിരുന്നു. അപ്പൊ അന്ന് വണ്ടിയിൽ മേടിച്ച് വെച്ചതായിരുന്നു ഈ വെള്ളം. ഇന്നലെ സർവീസിന് വണ്ടി ഇന്നലെ സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു ഷോറൂമില്. സർവീസ് കഴിഞ്ഞ് വന്നപ്പോഴും ആ വെള്ളം കുപ്പി രാവിലെ അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് ആലോചിച്ചു, ഓ അതെടുത്ത് എറിഞ്ഞ് പുറത്തേക്ക് കളയാന്ന്. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് അത് കളഞ്ഞില്ല, അതവിടെ വെച്ചു. അത് വെച്ച കാരണം ഉണ്ണിനെ മേത്തൊക്കെ ആയത് കഴുകാൻ പറ്റി. ഇതേ ഡിന്നി ചേച്ചി അവിടെ ഇരുന്നിട്ട് ഇതേ ഡ്രസ്സും മേതൊക്കെ ഇരുന്ന് കഴുകണം. അത് കാരണം ഭാഗ്യണ്ട്. പൊന്നെന്താ കാണിക്കണേ?
വായ തുറന്നു പറഞ്ഞ
എന്നിട്ട് നോക്കണത്, എന്നിട്ട് നോക്കണത്.
ഡ്രസ്സൊക്കെ ഊരി.
അതിന്റെ ആ ഡ്രസ് അടിച്ചോ ട്രൗസർ മീൻ അയക്കണുള്ളൂ. പൊന്നെന്താ ഛർദിച്ചാ? എന്താ കൊറേ ഭക്ഷണം കഴിച്ചായിരുന്നവൻ?
ഏയ് കൊറച്ചാ കഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാ ഞാൻ കൊറച്ച് കൊടുത്തിട്ടാ വന്നോ.
ഞാൻ രാവിലെ ഫുഡ് കഴിച്ചപ്പോ പൊട്ടറ്റൊക്കെ കഴിച്ചായിരുന്നവൻ.
അതായിരിക്കും.
ചിരിക്കല്ലേ നീ? ഓ ചെക്കാ പോണക്ക് പോവാ പോവാ. ചിരിക്കാണ്ടിരിക്കടാ. ഇത്ര നേരം റോഡ് സൈഡിൽ നോക്കിയിരുന്നതല്ലേ, കാഴ്ചയൊക്കെ നോക്കി എന്താ സന്തോഷം നോക്ക്. ഉണ്ണി പിന്നെ ഛർദിച്ചു. പറഞ്ഞ വഴിക്ക് രണ്ടു പ്രാവശ്യം ഛർദിച്ചതാ.
അതാണ് ഇത് എല്ലാം ഉരുട്ടേക്കണേ.
നേരത്തെ ഛർദിച്ച് എല്ലാം റെഡിയാക്കിയതായിരുന്നു. പിന്നെ
പാല് കൊടുത്തിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ ഒന്നും കൊടുക്കാണ്ട് കൊണ്ടുവന്നതാ.
ഇവിടെ എത്തിയപ്പോ ഒരു പ്രാവശ്യം നല്ലാലെത്തിയപ്പോ ഛർദിച്ചു. പിന്നെ ഇപ്പൊ തലൂരെത്തിയപ്പോ ഛർദിച്ചു. രണ്ടു പ്രാവശ്യം ഛർദിച്ചു. അല്ല പൊന്നാ ആ ഒക്കോ എങ്ങടാ?
അപ്പൊ ഇറങ്ങ. Let's go. ഷൂട്ടുണ്ട് ഗൈസ്.
ഫോൺ എടുത്തില്ലേ? രണ്ട് ഫോണും മൈക്കൊക്കെ എടുത്തില്ലേ?
ഓ എടുത്തുണ്ട് എടുത്തുണ്ട്.
വാ, അവിടെ റെഡി അല്ലേ എല്ലാവരും? ഓക്കെ അല്ലേ?
അറിയില്ല, അവിടെ ചെന്നിട്ട് വേണം പറയാൻ.
അപ്പൊ നീ പറഞ്ഞിട്ടില്ലേ? ഗൈസ്, നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ദേ തിരിച്ച് വീട്ടിലെത്തി. പക്ഷെ വീട്ടിലെത്തിയപ്പോഴും ചെക്കൻ ദേ ഫുൾ ഓണം ഫുൾ ആക്റ്റീവ്. നീ എന്താണ് ഉറങ്ങാത്ത? എന്താണ് ഉറങ്ങാത്ത? ഉറങ്ങില്ലല്ലേ അവൻ? സമയം നോക്കിയേ.
സമയം 2:30.
ആ
11 മണിക്ക് ഉറങ്ങി 3 മണിക്ക് എണീക്കണോ? 2:30 ആയിട്ട് ഏട്ടിട്ടില്ലേ, ഉറങ്ങിയിട്ടില്ലേ?
നീ അവിടെ കിടന്നോട്ടാ ചെക്ക. അവൻ വന്നപ്പോ തന്നെ നേരത്തെ പോണേലും ഇങ്ങനെ കാണിച്ചായിരുന്നു. നീ കണ്ടില്ല? നിനക്ക്
എനിക്ക് വിശക്കണ്ട്, ഞാൻ ചോറുണ്ടിട്ടില്ല.
രാവിലെ ഒന്നും കഴിച്ചില്ല? വീട്ടിൽ നിന്ന് വന്നപ്പോ ഒന്നും കഴിച്ചില്ല?
ആ ലേശം ചോറുണ്ട്, സാമ്പാർ ഇട്ടിട്ട്.
എന്നിട്ട് കുട്ടി അപ്പൊ ചിക്കൻ കഴിച്ചില്ല?
ഇല്ലല്ലേ,
ചിക്കൻ ഞാൻ കഴിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ചോറും ചിക്കനും കഴിച്ചാൽ എനിക്ക് വലിയ വിശപ്പില്ല. വിശക്കുണ്ട്, പക്ഷെ ഇപ്പൊ സമയം 2:30 2:45 അതിന്റെ പേരിൽ വിശക്കുണ്ട്.
നല്ല ഇടിയൻ ചക്കയും മുതിരിയുണ്ട്.
അത് ഞാൻ കണ്ടു.
അത് ഞാൻ കണ്ടു രാവിലെ തന്നെ വന്നപ്പോ.
എവിടെ കാണിച്ചെന്ന്?
ഞാൻ കഴിച്ചു അത് കുറച്ച്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് ഇഷ്ടായില്ല.
എനിക്കിഷ്ടായി, നല്ല രസം.
കാണിക്കാ
നല്ല ഇടിയൻ ചക്കയും മുതിരി.
ഇടിയഞ്ചക്ക മുതിരി. അത്
പ്രഗ്നന്റ് ആയ സമയത്ത് ഇതായിരുന്നു എന്റെ ഇഷ്ട ഭക്ഷണം.
ഇത്ര സെറ്റപ്പുള്ള സാധനമാണോ അതിന് ഇടിയഞ്ചക്ക മുതിരയും?
അത് നല്ല രസമുള്ള സാധനം.
ആ
അത് ഗർഭിണികൾക്ക് ഒരു ഇഷ്ടം കൂടും.
ആണോ?
എനിക്ക് പ്രഗ്നന്റ് ആയ സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടം ചിക്കൻ മാത്രല്ല ഇത്, ചിക്കൻ ഉരുളൻകിഴങ്ങ,
പിന്നെ അതേ ചിക്കൻ കറി ഉണ്ട്. ഉരുളൻകിഴങ്ങാണോ? ഉരുളൻകിഴങ്ങ് എനിക്ക് ഇഷ്ടാ.
ചിക്കൻ ഉരുളൻകിഴങ്ങ്.
ആണോ?
ആ
ഞാൻ വിഷമിച്ച്
എനിക്ക് ഇഷ്ടമുള്ള സാധനം ഉരുളൻകിഴങ്ങ്.
അപ്പനെ ഭയങ്കര ഇഷ്ടാ.
ആ എനിക്ക് ഉരുളൻകിഴങ്ങ് ഭയങ്കര ഇഷ്ടാ.
ചിക്കൻ ഉരുളൻകിഴങ്ങ്.
അവൻ കണ്ടത് കണ്ടു
ആ കണ്ടു കണ്ടു, അത് കഥ പറഞ്ഞേ.
കണ്ടു കുറുമ്പ കണ്ടുടാ, കുറുമ്പ
ഇഷ്ടായി.
ഞാൻ മഞ്ചുണ്ട്, അത് കൊടുക്കണ്ട.
കണ്ടുടാ. ഇതിന്റെ മോന്ത കാണണേ? എന്തിനു ഇതിന്റെ മോന്ത കാണണേ? ഡാഡ പോവാട്ടാ ഹസ് ബേബി, ഹസ് ബേബി ഡാഡ പോവാട്ടാ.
തുടച്ചില്ലേ മോന്ത?
ടാറ്റാ ടാറ്റാന്നേ, ടാടാ ടാറ്റാ. എനിക്ക് ടാറ്റതാ. മോന്ത നോക്കിയോന്റെ. പോട്ടെ പൊന്നസേ, bye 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 bye.
Bye bye bye, വന്നിട്ട് കാണാം.
വന്നിട്ട് കാണാം. പോവാണ്, ടാറ്റ. എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. വിഷമമുണ്ടോ ഞാൻ പോണെന്റെ?
നിങ്ങൾ പോണ എന്റെ വിഷമം തീർക്കാനായിട്ട് ഞാൻ ഒരു മൂന്നാറ് പോയാലെന്ന് ആലോചിക്കുക.
ഞാൻ കൊടൈക്കനാല് പോണോണ്ടെന്നുകൊണ്ട് മൂന്നാർ പോയിട്ട് അങ്ങനെ പറഞ്ഞു.
അല്ല, ഞാൻ ആലോചിക്കാണ് ഒരു മൂന്നാറോ അല്ലെങ്കിൽ വയനാടൊക്കെ വരെ പോയിട്ട് വന്നാലോ ഒന്ന്.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ പോയിട്ട് വരാം. ബാക്കി പൊന്നൂസ് കണ്ടിട്ട് എന്റെ വണ്ടി വന്നു പോലെ തുറക്കാൻ പറ്റുണ്ടോ? അത് തുറക്കാൻ നിനക്ക് നീ കയറാണ്ട് കണ്ടി.
എന്തിനാ
ആണോ?
കേറണ്ടൊക്കെ വെച്ചാൽ ഇനി എടുക്കേണ്ടി വരും. പിന്നെ ഞാൻ പിന്നെ പുറത്തേക്ക് അതാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പോട്ടെ, ശരി, bye bye.
Okay bye.